തിരുവനന്തപുരത്തിന് ഇനി വരുന്ന 5 വർഷക്കാലം 2 MP മാരുണ്ടാകാനാണ് സാധ്യത, അങ്ങനല്ലേ? കാരണം പിന്നെ തോറ്റാലും ജയിച്ചാലും ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാവും എന്ന് പിന്നെ ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ അത് വീണ്ടും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്. പിന്നെ BJPയുടെ തന്നെ ഒരു പൊതു നയം അതാണ്. തോറ്റ മണ്ഡലം അവിടെ തോറ്റവർ പോയി നിൽക്കുക, ഒരുപക്ഷെ സാധ്യതയില്ലെങ്കിൽ അങ്ങനെ പിന്നെ ആ മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കുക, പിന്നെ ജയിക്കാനുള്ള അവസരം വരുമ്പോൾ അതിന് സാധ്യത വഴി വെട്ടിത്തെളിക്കുക. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്തിൽ
തിരുവനന്തപുരത്ത് 3 MP മാരുണ്ടാവും. ഇവിടുന്ന് ജയിച്ചു പോയ പിന്നെ ശശി തരൂർ, അതുപോലെ തന്നെ ചെറിയ ഭൂരിപക്ഷത്തിന് നഷ്ടപ്പെട്ട രാജീവ്, തിരുവനന്തപുരം വാസിയായ സുരേഷ് ഗോപി, 3 MP മാരുണ്ട്. അപ്പം അതിൽ BJPയുടെ ഒരു പ്രഖ്യാപിത പോളിസിയാണല്ലോ ഇത്. അതങ്ങനെയാണ് അമിത്ഷായും മോഡിയും കൂടി ഗുജറാത്ത് പിടിച്ചത്. രണ്ടാം സ്ഥാനത്ത് വന്നാലും ആ മണ്ഡലത്തിൽ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ആളുകളെ BJPയിലേക്ക് കൊണ്ടുവരിക, ഇതാണ് അവരുടെ പോളിസി.
അതെ
എന്നിട്ട് BJPയിൽ കൊണ്ടുവരികയാണെങ്കിൽ 2 തവണ മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ട് പിന്നെ അങ്ങ് കളഞ്ഞേക്കും. എന്നിട്ട് പിന്നെ BJP പയ്യന്മാരെ നിർത്തും. ഇതാണ് അവരുടെ പണി. ഇത്തവണ അതാണ് ഉത്തരേന്ത്യ പ്രശ്നമായത് RSSുമായിട്ട്.
അതെ
അങ്ങനെ കൊണ്ടുവന്ന ചില ആളുകളെ മത്സരിപ്പിക്കുന്ന RSS താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം രാജീവിനെ സംബന്ധിച്ച് രാജീവിൻ്റെ ഇതൊരു കരിയറിൽ ചെറിയ ക്ഷീണമാണത്. രാജീവിൻ്റെ ജീവിതത്തിൽ സ്ട്രൈക്ക് റേറ്റ് 100%. അപ്പോൾ അതിൻ്റെ ഈഗോ കൂടി അത് ഹർട്ട് ചെയ്യും. രാജീവ് പ്രത്യേകിച്ച് അധികം സംസാരിക്കാത്ത ആളായതുകൊണ്ട് 100% സ്ട്രൈക്ക് റേറ്റുള്ള രാജീവിനിപ്പം 98% വന്നിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അപ്പം അത് തിരികെ പിടിക്കണമെങ്കിൽ ഇവിടെ തന്നെ രാജീവ് നിൽക്കുമെന്ന് പറഞ്ഞാൽ രാജീവ് നിൽക്കും.
തിരികെ പിടിക്കാനുള്ളൊരു
രാജീവിൻ്റെ ഒരു ഭയങ്കര ഡിറ്റർമിനേഷനുള്ള ആളാണ് അയാൾ. അപ്പോൾ മൂപ്പര് ആ ഒരു തീരദേശ മേഖല കണക്കാക്കിയായിരിക്കും പ്രവർത്തിക്കുക. മാത്രമല്ല ഇവിടെയുള്ള ഗതാഗത പ്രശ്നത്തിനും കാര്യങ്ങളും അദ്ദേഹം ഇടപെടാൻ സാധ്യതയുണ്ട്. രാജീവിന് പറ്റിയൊരു പ്രശ്നം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, രാജീവിൻ്റെ ടീം കൊള്ളായിരുന്നു, പക്ഷേ തിരുവനന്തപുരത്തെ കുറച്ചുകൂടി ഗ്രാസ് റൂട്ട് ലെവലിൽ അറിയുന്ന കുറച്ച് ആളുകൾ ആ ടീമിൽ വേണ്ടിയിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ മൊത്തം ആറ്റിങ്ങൽ പോയി കിടക്കുകയായിരുന്നല്ലോ. അതാണ് പ്രശ്നം വരും. പിന്നെ RSS സജീവമായിരുന്നില്ല. അങ്ങനെ അവർക്ക് കുമ്മനമായിട്ട് കുമ്മനത്തിന് സീറ്റ് അത് വലിയ ഫാക്ടറാണ്.
അതൊരു ഫാക്ടറായിരുന്നിരിക്കാം.
അപ്പോൾ അവർക്കാണ് ശരിക്കും എല്ലാ കാര്യവും അറിയാവുന്നത്. സെൻട്രൽ ലീഡർഷിപ്പ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പ്രതീക്ഷനായിരുന്നല്ലോ സാധ്യത.
അല്ല, പക്ഷേ നമ്മളത് പറയുമ്പോഴും RSS വളരെ സജീവമായി ഇടപെട്ടിരുന്ന സമയത്ത്, ഇപ്പോൾ കുമ്മനം ജി നിന്ന സമയത്ത് തന്നെയാണെങ്കിൽ പോലും അവിടെ നമുക്ക് ഈ പറഞ്ഞ മേഖല പിടിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, അവിടെ കുമ്മനം ഭയങ്കര തീവ്രവാദി എന്നുള്ള ഫീലൊക്കെ അവരുണ്ടാക്കി. അതുകൊണ്ട് മാത്രമാണ് കുമ്മനം തോറ്റതെന്ന് എനിക്കിപ്പോൾ സംശയം.
സാധുവായൊരു മനുഷ്യനാണ്.
അല്ല, ഇതിപ്പോൾ രാജേട്ടനെ പറ്റി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം തന്നെ കുമ്മനം തോറ്റത്. കുമ്മനത്തിന് രാജേട്ടൻ 18,000 15,000 വോട്ടിന് തോറ്റ സമയത്ത് കുമ്മനം തോൽക്കുന്നത് 50,000 വോട്ടിനാണ്.
അതെ,
അത് അത്ര കൺവിൻസിങ് അല്ല.
അല്ല,
അത് കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പം തോൽക്കുന്നത് ഈ സെയിം വോട്ടിനാണ്, 18,000 മറ്റേ വോട്ടിനാണ്. അപ്പോൾ അതുകൊണ്ട് കുമ്മനത്തിന് തോൽവി അത്ര സുഖമായി പോകുന്ന കാര്യമല്ല. പലതും അണിയറയും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം തിരുവനന്തപുരത്തിന് ഒരു കണക്കിന് ഗുണമാണ്, ജയിച്ച MP-നെയും കിട്ടി, തോറ്റ MP-നെയും കിട്ടി.
കിട്ടി. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ രക്ഷപ്പെടുന്നത് തിരുവനന്തപുരമായിരിക്കും.
ആ തിരുവനന്തപുരത്ത് മാറ്റം ഉണ്ടാവും. രാജീവ് കുറച്ചുകൂടി ഇടപെട്ട് കഴിയുമ്പോൾ അടുത്ത തവണ ഇത് ഇപ്പോൾ ഈ മന്ത്രിസഭ എത്രയാലും പോകുമെന്ന് അറിയില്ല. മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റിയില്ല, മോഡി ചിലപ്പം രാജിച്ചു. പിന്നെ മോഡിനെ പോലെ ഒരാൾ കണ്ട അവൻ്റെ മുന്നിൽ കുമ്പിട്ടൊന്നും നിൽക്കാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെയൊക്കെ അങ്ങനെ ശീലമില്ലാത്ത ആളായിരുന്നു. അമിത്ഷാ ആണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ ഇവന്മാർ ഒരുപാട് ശല്യം ഉണ്ടാക്കി.
അല്ല, അങ്ങനെ ഇട്ടേച്ച് പോവാം. അങ്ങനെ ഈ ഒരു പിടിവാശിയുടെ പുറത്ത് ഇട്ടേച്ച് പോവാം. ഈ 91-ലും നരസിംഹറാവു കയറുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. രണ്ട് സീറ്റുകൾ സമാനമായിരുന്നു. അന്ന് BJPക്ക് 120 സീറ്റോളം എൻ്റെ ഓർമ്മ 120 സംതിങ് ആയിരുന്നു. അന്ന് മറ്റവർക്ക് 244 മറ്റോ ആണ്.
അതെ അതെ.
ഇന്നിവിടെ 240-ഉം 100 താഴെയുള്ളൂ കോൺഗ്രസിന്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവർ BJP ഇത്തരം കാര്യം കുറച്ച് ഈഗോയിസ്റ്റാണ്. ഇപ്പോൾ ഇവർ ഒരുപാട് ഈ എന്താണ് കഴിഞ്ഞ തവണ കോൺഗ്രസിന് പറ്റി UPA second ഈ DMK എല്ലാം കൂടി ഇന്ന് കൊള്ള നടത്തി. കൊള്ള നടത്തിയ സമയത്ത് എന്ത് ചെയ്തു, അത് തടയാൻ നിന്നില്ല. അന്ന് രാജിവെച്ച് പോയി ഇലക്ഷൻ നേരിട്ട് ഇതിൽ കൂടുതൽ സീറ്റ് കിട്ടിയിരുന്നു ആ കൊള്ളയുടെ സമയത്ത്. ഇതല്ലാതെ അപ്പം മോഡി അങ്ങനെ സഹിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
അയാൾ സ്വയം ഭയങ്കര ഈഗോയിസ്റ്റിക്കാണ്. ഇന്നലെ തന്നെ കണ്ട്, ഇന്ന് തന്നെ ഇതിന് പ്രസംഗിക്കാൻ വന്ന സമയത്ത് പണ്ടത്തെ പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയിലേക്ക് പോയി, മുഖമൊക്കെ ഒരു പ്രസരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അത് ചാർജ് പോയ അവസ്ഥയിലായിരുന്നു അമിത്ഷായി. സത്യത്തിൽ ഇവർ ഇങ്ങനെ ചാർജ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം 10 വർഷം ഭരിച്ചു, 10 വർഷം ഭരിച്ച് മുന്നണിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്,
അതുണ്ട്.
ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇവർ തന്നെ ആദ്യം 400 എന്ന് പറയുന്നു, പിന്നെ 300 എന്ന് പറയുന്നു. ഇത് മാത്രമല്ല, ഈ മൂന്നാം ഘട്ടത്തിൽ ഇതുപോലെ നെഹ്റുവിനും വലിയ ഭീഷണി ഉണ്ടായിരുന്നു, പോപ്പുലാരിറ്റി കുറഞ്ഞിരുന്നു, മനസ്സിലായില്ലേ? ഇന്ദിരാഗാന്ധി ഔട്ടായിരുന്നു. അപ്പം ഇവർ തന്നെ ഈ 300 400 പറഞ്ഞ് ഈ പിന്നെ ഗോദി മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിനെക്കാട്ടും വലിയ രാജാവത്തി കാണിക്കുന്ന മീഡിയ കൊണ്ടുവച്ചിട്ട് ഭയങ്കര ഹൈപ്പും കൊടുത്തു. സത്യത്തിൽ അതാണ് സംഭവം. ഈ പ്രവചനങ്ങൾ ശരിയായ ഒരേ ഒരു സ്ഥലം, ഈ ദേശീയ മാധ്യമങ്ങളുടെ പ്രവചനങ്ങൾ ശരിയായ ഒരേ സ്ഥലം കേരളമായിരിക്കും. ബാക്കി എല്ലാ മിക്ക സ്ഥലങ്ങളും ഇത് പൊട്ടിപ്പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഗുജറാത്ത്, അതുപോലെ തന്നെ മധ്യപ്രദേശ് എനിക്ക് തോന്നുന്നു. അപ്പം ബാക്കിയുള്ള സ്ഥലത്തും പൊട്ടിപ്പോയതാണ്. അപ്പം ഇങ്ങനെ ഡൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും അവരുടെയൊക്കെ ബോഡി ലാംഗ്വേജ് ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പം പിന്നെ ചൈന 62-ൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ജവഹർലാൽ നെഹ്റുവിൻ്റെ ബോഡി ലാംഗ്വേജ് ആയിരുന്നു. അങ്ങനെ
അത് പക്ഷേ നിതീഷിനൊക്കെ ഓർത്തിട്ടാവും, നിതീഷിനൊക്കെ ഓർത്തിട്ടാവും.
അല്ല, അത് പോപ്പില്ലെന്ന് പറഞ്ഞത്. ഇപ്പോൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം 10 വർഷമാണ് അങ്ങനെ ചോദിച്ചത്. 10 വർഷം ജനം കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തത് ബോണസാണ്. അപ്പോൾ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ശല്യം ഉണ്ടാക്കുകയാണെങ്കിൽ എടുത്ത് ബൈ ഇലക്ഷന് പോകും, ബൈ ഇലക്ഷൻ പോകണം, അതായത് പിടിച്ചു തൂങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ
ഇവന്മാർ ഈ ഒരു കാലത്ത് ഈ മുന്നണി സംവിധാനമുള്ള സമയത്ത് ഇഷ്ടംപോലെ കുത്തിവാരി കൊണ്ടുപോകാനാണ് ഈ പറയുന്ന ചന്ദ്രബാബു നായിഡു. നിതീഷ് ഡീല്, നിതീഷിന് ബീഹാറിനെന്താ കിട്ടിയാൽ മതി.
അതെ
നിതീഷിന് വേറെ ഇന്ത്യ പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്ന പരിപാടിയില്ല. ഇവന്മാരൊന്നും അതല്ല. ഈ സൗത്ത് ഇന്ത്യയിലെ ലോക്കൽ പാർട്ടികൾ തന്നെ അതാ അതിലാകപ്പാടെ ഈ സൗത്ത് ഇന്ത്യൻ പാർട്ടികളെന്ന് വെച്ചാൽ ഭേദപ്പെട്ടേക്കുന്നത് CPM ആയിരിക്കും.
അതെ, അത് നമുക്ക് വ്യക്തമായി ഓർമ്മയുള്ള കാര്യങ്ങളാണ്.
അവരന്ന് ആ രീതിയിൽ പോകുന്നില്ല. ഇവന്മാർ ബാക്കിയെല്ലാം കണക്കാണ്. ഇപ്പോൾ D family, Karunanidhi family, K family and മറ്റേ ടി ഫാമിലി, തെലുങ്കുദേശം ഫാമിലി, ഇവന്മാരൊക്കെ അങ്ങനെ ജഗൻ ഫാമിലി എല്ലാം കുത്തിവാരി എടുത്തു കൊണ്ടുവന്ന ടീമാണ്. ഇപ്പം വന്ന് ആഭ്യന്തര വകുപ്പ് വേണമെന്ന്, അങ്ങനെയാണെങ്കിൽ ലോകത്തെ സകല കേസുകളും തീർപ്പാക്കിയിട്ട് പൈസ ഉണ്ടാക്കാമല്ലോ.
തീർപ്പാക്കിയിട്ടുണ്ട്.
രാജ്യസുരക്ഷയും വേണം. ഇവന്മാർക്ക് രാജ്യസുരക്ഷ പ്രശ്നമൊന്നുമല്ല. എന്തോന്ന് രാജ്യസുരക്ഷ? മറ്റെങ്കിൽ തെലുങ്കുദേശം എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാക്കാൻ നോക്കുന്ന ടീമാണ്.
പിന്നെ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ വെച്ച് ഭരിച്ചു വന്നേക്കാട്ടും നല്ല രാജീവ് വെച്ച് പോയി അടുത്ത ഇലക്ഷൻ ജനം, കാരണം ആളുകൾക്ക് മനസ്സിലാവും ഈ വീക്ക്നെസ് എവിടെയാണ് സംഭവിച്ചത്, അത് തിരിച്ച് ഇവരെ തന്നെ അധികാരത്തിലേറ്റും.
ഇനി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് തന്നെ വന്നാൽ ഈ തരൂർ ആദ്യ തവണ ഇലക്ഷൻ നിൽക്കുമ്പോൾ പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങളും സത്യസന്ധമായി നമ്മൾ അതിനെ കൃത്യമായൊരു വിലയിരുത്തൽ നോക്കിയാൽ ഇതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചെയ്യാൻ കഴിയാത്തതായിരിക്കാം, ചെയ്യാൻ ശ്രമിക്കാത്തതാകാം, ചിലപ്പോൾ മറ്റു പലരിക്കും ശ്രദ്ധ പോയപ്പോയതാകാം, എന്തായാലും അത് ചെയ്തിട്ടില്ല എന്നുള്ള സത്യസന്ധമാകാം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരുപാട് പ്രഖ്യാപനങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ മിഷൻ ട്രിവാൻഡ്രം എന്ന് പറയുന്നൊരു സംഭവം തന്നെ ഇവിടെ അവതരിപ്പിക്കുക, ഇതൊക്കെയാണ് തിരുവനന്തപുരത്തിൻ്റെ ആവശ്യം. അപ്പോൾ ഇത് മറ്റൊരു MP നിലവിലുള്ളപ്പോൾ ഇദ്ദേഹം അത് പ്രാവർത്തികമാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് ഏതളവിൽ അതൊരു
അങ്ങനെ ആയിരിക്കില്ല അത്. അത് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. അത് രാജീവാണ് അതിൻ്റെ പിന്നിൽ ഫീലുണ്ടായി. രാജീവിന് ആരെയും ബിസിനസ് പഠിപ്പിക്കണം.
അല്ല, അങ്ങനെ സാധ്യതയുണ്ടോന്നാണ് ചോദിക്കുന്നത്.
അല്ല, രാജീവ് ചെയ്യും, പക്ഷേ എല്ലാം ചെയ്യില്ല. ചില പ്രശ്നങ്ങൾ കൊണ്ടുവരും, ചില കാര്യങ്ങൾക്കൊക്കെ രാജീവ് സഹായിക്കും. അപ്പം പിന്നെ അങ്ങനെ സഹായിക്കുമ്പോൾ സഹായിക്കും രാജീവിൻ്റെ പേര് നിറഞ്ഞു നിൽക്കും. ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു വളരെ ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായി രാജീവ് അങ്ങ് നിറഞ്ഞു നിന്നാൽ മതി. കാരണം ശശി തരൂർ ആളുകളെ പഠിപ്പി ഇംഗ്ലീഷ് പറഞ്ഞ് ഹിന്ദി പറഞ്ഞൊക്കെ ആയിരുന്നു. ഇത് ഇയാളെടുത്ത് നടക്കില്ല. ഇയാൾ അയാളെ കടുവേനെ തിന്ന കിടുവയാണ്. പിന്നെ തിരുവനന്തപുരത്ത് തന്നെ വലിയ എലൈറ്റ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാജീവാണ് വേണ്ടത്, പക്ഷേ ഞങ്ങൾ നാളെ ശശി തരൂരിനെ വോട്ട് ചെയ്യും, ഞങ്ങൾ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യും. പിന്നെ ആളുകൾ അങ്ങനെ എന്ത് ചെയ്യാൻ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാജീവ് വന്നാലേ വല്ലതും നടക്കൂ. ശരിയാണ് ഫക്രുദ്ദീൻ പറയുന്നത്, ശരിയാണ്. രാജീവ് വന്നാലേ എന്തെങ്കിലും നടക്കുള്ളൂ, ഇയാളെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
പക്ഷെ ഞങ്ങളിതേ ചെയ്യും, തലവിധി എന്നല്ല വേറെ പറയാനില്ല.
ആ ഞങ്ങളിത് ചെയ്യും. പിന്നെ എന്ത് ചെയ്യാനാ? ഈ ഹിന്ദുക്കളാ, ഹിന്ദു എന്ന് വെച്ചാൽ ഹിന്ദു, അപ്പർ കാസ്റ്റ് ഹിന്ദുസ്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ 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 അതെ. അല്ല, ആ ഒരു ശാപം തിരുവനന്തപുരത്തിൻ്റെ തലയിൽ നിന്ന് മാറാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖറാവട്ടെ, CPM-കാരനാവട്ടെ, പന്നിയുടെ ആരും ആയിക്കോട്ടെ, ഇതിനെ നമ്മൾ ഒരേ ഒരു കണ്ണിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
അത്
അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ട് പോലും.
അത് ഇത്രയും മാത്രം political ആവേണ്ട ആവശ്യമില്ല. ഇപ്പം മലബാർ തവണ കണ്ടില്ലേ, ഏറ്റവും കൂടുതൽ political മലബാറാണ്. മലബാർ തവണ 8ന്റെ പണിയാണ് കൊടുത്തത്. പാർട്ടി കേടന്മാരെ വോട്ടില്ലാണ്ട് ഭൂരിപക്ഷം കിട്ടുമോ?
അതെ, ഒരു ലക്ഷം
ഉണ്ണിത്താൻ ചേട്ടൻ 1 ലക്ഷം, ഇങ്ങനെ ഉണ്ണിത്താൻ ചേട്ടനെ ബോധം കിട്ടുമല്ലോ. ഉണ്ണിത്താൻ ചേട്ടൻ ജയിക്കും ചിലപ്പം പ്രതീക്ഷയുണ്ട്. കാരണം എന്നോട് കോട്ട ഞാൻ മൂപ്പര് തോൽക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിൽ ഞാൻ പറയുന്നുണ്ട്. എന്നോട് പിന്നെ അവിടെയുള്ള CPM-ന്റെ പ്രവർത്തകൻ പറഞ്ഞു. അത് പ്രവർത്തകൻ പറഞ്ഞാൽ ലോക്കൽ ഏരിയ കമ്മിറ്റി, എന്താണ് രണ്ടാമത്തെ കമ്മിറ്റിയുടെ ലോക്കൽ കമ്മിറ്റി ഞാൻ പറഞ്ഞു, മറ്റുള്ള MP-മാരെ പോലെ നല്ല ഇയാൾ എല്ലാ സ്ഥലത്തും എത്തുന്നുണ്ട്. അത് ഭയങ്കര പോസിറ്റീവാണ് അവിടെ.
അല്ല ഉറപ്പ്
അപ്പം ഞാൻ വിചാരിച്ചത്, അപ്പം ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ LDF മണ്ഡലമാണ്, അതുകൊണ്ട് ഉണ്ണിത്താൻ ചേട്ടൻ തോൽക്കാനാണ് സാധ്യത. എങ്കിലും എൻ്റെ മനസ്സിലുണ്ടായത് ജയിക്കുകയാണെങ്കിൽ പോലും ഒരു 10,000 20,000 വോട്ടിനാണ്, ഇത് 1 ലക്ഷം വോട്ട് ഭൂരിപക്ഷം. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അത് ഞെട്ടിപ്പോയിട്ടുണ്ടാവും.
ആ ഇത് political വോട്ട് ചിന്തിക്കുന്ന, അങ്ങനെ ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ആളുകൾ വരെ മാറ്റി ചെയ്തു മലബാറിൽ.
പക്ഷേ തിരുവനന്തപുരത്ത് അവർ റെഡിയല്ല. തിരുവനന്തപുരത്ത് എല്ലാവരും പോയി എന്തുകൊണ്ടും നല്ല രാജീവാണ്. ആദ്യം രാജീവിനെ അറിയില്ല എന്നുള്ളതായിരുന്നു. പിന്നെ രാജീവിനെ അറിഞ്ഞു. അറിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് രാജീവാണ് നല്ലത്. പക്ഷേ രാജീവിന് വോട്ട് ചെയ്യില്ല.
അതെ, ആ ഒരു അവസരമാണ് തിരുവനന്തപുരം പോകുന്നത്.
ആ
പിന്നെ വേറെ കാര്യം കൂടെ എന്ന് പറയുന്നത്, തിരുവനന്തപുരത്തിൽ ഇപ്പോൾ ഈ ഒരു ചിന്ത വച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗുരുവായൂർ 5 നിയമസഭാ മണ്ഡലങ്ങൾക്കുള്ള സാധ്യത അവിടെ ഒന്നാമത് വന്നു. ഗുരുവായൂർ ഒഴിച്ച് ബാക്കിയെല്ലാം വന്നു തൃശ്ശൂർ. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലും കൂടി ഏതാണ്ട് ഞാൻ നോക്കുമ്പോൾ പിന്നെ ഒരു 5 എണ്ണം വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വന്ന ആലപ്പുഴയിലെ പിന്നെ എല്ലാം കൂടി ഒരു BJP ഒന്ന് ശ്രദ്ധ കണ്ണു വെച്ചാൽ അടുത്ത ഇലക്ഷനിൽ ഒരു 10 സ്ഥലങ്ങളിൽ ഒരു പോരാട്ടമെങ്കിലും കൊടുക്കാൻ പറ്റും. ചിലപ്പോൾ രണ്ടോ മൂന്നോ ജയിച്ചെന്നും വരും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ.
രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാനിപ്പോൾ പല പ്രവചനം നടത്തി ഞാൻ നോക്കിയത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേണാണ്. കേരള കോൺഗ്രസ് മാണി കൊണ്ടുവന്ന് സെൻട്രൽ ട്രാവൽ പത്തനംതിട്ട, ഇടുക്കി തൂത്തുവാരിയതാണ്. അവിടെയൊക്കെ ഇത്തവണ എന്താ സംഭവിച്ചത്? കോട്ടയം, ഇവിടെ എല്ലായിടത്തും വലിയ തിരിച്ചടി ഉണ്ടായി. അപ്പം നിയമസഭേൻ്റെ ഒരു റിസൾട്ട് ലോക്സഭയുടെ റിസൾട്ട് നിയമസഭയിൽ വരണമെന്നില്ല. പക്ഷേ ശ്രദ്ധിച്ചാൽ അത് വരുത്താൻ പറ്റും. പക്ഷേ അതിൻ്റെ പ്രശ്നം BJPയിൽ ഇപ്പോഴത്തെ ലീഡർഷിപ്പ് അതിന് പോരാ, പറ്റില്ല. അതിന് ആ രീതിയിലൊരു ടീം തന്നെ വരണം, കമ്മിറ്റഡ് ആയിട്ടുള്ള ടീം വരണം. എന്ന് വെച്ചാൽ ഞാനീ പറയുന്ന പോലെ ഒരു പട്ടാളച്ചിട്ടയിൽ പോകുന്നൊരു സംവിധാനം വേണം. അതിനിടയിൽ പരസ്പരം പണി കൊടുക്കാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ 10 എന്നല്ല, BJPക്ക് 20 വരെ സീറ്റുകൾ സെൻട്രൽ തൃശ്ശൂർ തൊട്ട് തെക്കോട്ട് തിരുവനന്തപുരം വരെയുള്ള മേഖലകളിൽ 20 വരെയുള്ള സീറ്റുകൾ നേടാനും അതുപോലെ തന്നെ ഒരു 20ഓളം സീറ്റുകൾ രണ്ടാമത് എത്താൻ പറ്റും.
അല്ല, ഈ സ്ഥലങ്ങളിൽ 10 പറയുന്നത് ഈ സ്ഥലങ്ങളിൽ വ്യക്തിപ്രഭാവം കൂടി ഇതിനകത്തൊരു വിഷയമാണ്. ചുമ്മാ നമ്മൾ CPM പേരിലോ BJPയുടെ പേരിലോ ആരെങ്കിലും നിന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു വ്യക്തിപ്രഭാവം കൂടി ഇതിനകത്ത്
അല്ല, ഇത്തവണ വേറെ കാര്യമുണ്ട്. BJPൻ്റെ വോട്ട് ഷെയർ 20%.
ആയി
അത് അവർ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ പ്ലാൻ ചെയ്തതാണ്. അന്ന് പക്ഷേ അടവലങ്ങ പോലെ താഴോട്ട് പോയി. ഇത്തവണ ഈ സുരേഷ് ഗോപിയും രാജീവൊക്കെ മത്സരിച്ചതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ വോട്ട് ഷെയർ അങ്ങ് കൂടി.
കൂടി
ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്ത് തുടങ്ങി. മുസ്ലിങ്ങൾ, ഞാൻ മനസ്സിലായി സുരേഷ് ഗോപി മുസ്ലിം പെണ്ണുങ്ങളെ വോട്ട് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല കുറേയൊക്കെ വിവരമുള്ള മുസ്ലിംസിനിടയൊക്കെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവരെ നെഗറ്റീവിനെതിരെ ഓപ്പണായി സംസാരിക്കില്ല. അപ്പം BJP ഒരു നല്ല ലീഡർഷിപ്പ്, പരസ്പരം അടിക്കാത്ത, പരസ്പരം തോൽപ്പിക്കാൻ ശ്രമിക്കാത്ത ഒരു ലീഡർഷിപ്പും വന്ന് കമ്മിറ്റഡ്. ഇവന് ഈ ആ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് ഒരു ഗണപതി വട്ടം സമരം നടത്തി അമ്മാതിരിയുള്ള മണ്ടത്തരമൊന്നും കാണിക്കാതെ, അതൊന്നല്ല ഇപ്പോൾ ആവശ്യം.
ആവശ്യം
അല്ല, അതിൻ്റെ ഒന്നും ഇവർക്ക് പ്രധാനമായിട്ട് ആ രാമക്ഷേത്രം മൂന്ന് ക്ഷേത്രങ്ങളുള്ളത്, ബാക്കി കാര്യങ്ങളൊക്കെ RSS കളഞ്ഞതാണ്. പിന്നെ ഇത് സുരേഷ് ഗോപിനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്, നമുക്കറിയാത്. അപ്പം പക്ഷെ അവിടെ അത് ഏറ്റില്ല, പക്ഷെ മറ്റു പല സ്ഥലത്തും ഏറ്റിട്ടുണ്ടാവും. ഇത്തരം പരിപാടി നിർത്തണം. ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് ഇപ്പോഴേ വർക്ക് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, സുരേഷ് ഗോപി ജയിച്ചോടുകൂടി അയാളെ ഒരു സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട് സ്റ്റേറ്റിൽ. അപ്പോൾ ചിലപ്പോൾ മിക്കവാറും അയാളെ പ്രസിഡന്റ് ആക്കാനൊക്കെ സാധ്യതയുണ്ട്.
വരട്ടെ,
ഇല്ലെങ്കിൽ തില്ലങ്കരി ചേട്ടനായിരിക്കും. തില്ലങ്കരി ചേട്ടൻ വന്നാലും മതി, അങ്ങേർക്ക് ആ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ലക്ഷ്യത്തിലെത്തിക്കാൻ അറിയാം. അങ്ങനെ വന്നാൽ ഞാൻ പറഞ്ഞത് BJPയെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ വോട്ട് ഷെയറിൽ മാറ്റം വന്നു എന്നുള്ളത്. പല സ്ഥലത്തും BJP ഏതാണ്ട് 20%-ലേക്കൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്
അത് വലിയ. അപ്പം സെൻട്രൽ ട്രാവൻകൂർ ബേസിക്കലി ഒരു BJP Hindutva ചായ്വുള്ളൊരു മണ്ണാണ്. അതിൽ ഈ തുഷാറാണ് എഴുവന്മാരെയും കൂടി സ്വാധീനിക്കുന്നുണ്ട്, ശോഭ, ഇതെല്ലാം കൂടി വരുമ്പം CPM വലിയ രീതിയിൽ പുനർവിചിന്തനം പ്രാക്ടിക്കലി നടത്തിയിട്ടില്ലെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെയും പോവുകയാണ്. BJP ഉത്തരേന്ത്യയിൽ BJP തൂത്തു വരപ്പെട്ടാലും കേരളത്തിൽ BJP വളരും. ഇത് ഞാൻ പറഞ്ഞാൽ ആനന്ദ് മുമ്പേ പറഞ്ഞതാണ്, മലയാളി ഇന്റലക്ച്വലായിട്ടാണ് കാര്യങ്ങൾ കാണാൻ, അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും.